എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ railway ജോലി ആഗ്രഹിക്കുന്നവർക്കായിട്ടാണ്. വീഡിയോ കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ ഒരു വേക്കൻസി വന്നിരിക്കുന്നത് 10-ാം ക്ലാസ്സുകാർക്കാണ്. അതുപോലെ തന്നെ ഡിഗ്രി ഉള്ളവർക്കും പറ്റിയ അവസരങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ജനുവരി മാസം മുതൽ തന്നെ അപ്ലൈ ചെയ്ത് തുടങ്ങാൻ പറ്റുന്ന രീതിയിലായിരിക്കും റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നത്. അപ്പോൾ RPF constable, അതുപോലെ തന്നെ RPF SI, അതിൻ്റെ ഡീറ്റെയിൽസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. RPF കോൺസ്റ്റബിളിന് 10-ാം ക്ലാസ്സാണ് യോഗ്യത. അതുപോലെ തന്നെ 18 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. RPF SIക്ക് ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷൻ. 20 വയസ്സ് മുതൽ 25 വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ് വരുന്നത്. രണ്ടിനും നിശ്ചിത പ്രായയളവ് അർഹരായവർക്ക് ലഭിക്കുന്നതാണ്. ഈ ഒരു എക്സാം CBT എക്സാമുണ്ട്, കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ട്. ഇതിൻ്റെ ബേസിലായിരിക്കും സെലക്ഷൻ നടത്തുന്നത്. കോൺസ്റ്റബിളിന് കറൻ്റ്ലി 2000-ത്തോളം ഒഴിവുകളാണ് പറഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ SIക്ക് 250-ന് മുകളിൽ വേക്കൻസീസാണ് ഉള്ളത്. ഇത് കറൻ്റ്ലി ഉള്ള ഒഴിവുകളാണ്. അപ്പോൾ RPFൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴി നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ ജനുവരി മാസത്തിൽ തന്നെ അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഓപ്പൺ ആകുമെന്നാണ് സൂചിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ കാര്യം ശരി, നമ്മൾ ഇന്നത്തെ വീഡിയോ പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്കിവിടെ തന്നെ കാണാം.